ഒൻപത് വർഷം ഒപ്പം നിന്നവർക്കെല്ലാം നന്ദി പറയുന്നു. തനിക്കെതിരെ ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്ന ആത്മവിശ്വാസത്തോടു കൂടി ദിലീപ് പറയുന്നു. അത് തുടങ്ങിയത് മഞ്ജു വാര്യരുടെ പ്രതികരണത്തോടു കൂടിയാണ് എന്നത് ആരോപണമായി മുന്നോട്ട് വെക്കുന്നു. തനിക്കെതിരെയാണ് ഗൂഢാലോചന നടന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് ദിലീപ് മടങ്ങുന്നത്. അതൊരു ആഹ്വാനം കൂടിയാണ്.
തീർച്ചയായിട്ടും ഇനി വരുന്ന നിമിഷങ്ങളിൽ നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രതീക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ നമ്മൾ അതിനെ ഡോഗ് വിസിൽ എന്ന് പറയും, പട്ടിച്ചൂളം എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. ആ ഒരു ഡോഗ് വിസിൽ ആണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മഞ്ജു ആണ് ഗൂഢാലോചനയുടെ തുടക്കക്കാരി എന്ന് ആരോപിക്കുക വഴി ഒരു ഒരു ഡോഗ് വിസിലാണ് അത്. ഇപ്പൊ പ്രദീപ് ജോസഫ് ഉണ്ട്. പ്രദീപ്, ഏത് സാഹചര്യത്തിൽ ദിലീപിനെ വെറുതെ വിട്ടു കോടതി? എന്തൊക്കെയാണ് കോടതി വിധിയിൽ പറയുന്നത്?
അഭിലാഷ, ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചില്ല എന്നതുകൊണ്ടാണ് ദിലീപിനെയും ഒപ്പമുള്ള മറ്റ് നാല് പ്രതികളെയും വിചാരണ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. അതേസമയം ഈ കോടതി വിധിക്കെതിരെ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകിയേക്കും എന്ന് തന്നെയാണ് സൂചന. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ തീരുമാനം വൈകാതെ ഉണ്ടാകും. മാത്രമല്ല, അപ്പീൽ നൽകുന്നത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ, പ്രത്യേകിച്ച് നിയമവകുപ്പിന്റെ നിലപാട് കൂടി ഇനിയും അറിയേണ്ടതുണ്ട്. എന്തായിരുന്നാലും വെറുതെ വിട്ടതിന്റെ ആശ്വാസത്തിൽ ദിലീപും ഒപ്പം കോടതിയിലുണ്ടായിരുന്ന ഉറ്റ ബന്ധുക്കളും അടക്കമുള്ളവർ മടങ്ങി. ശിക്ഷിക്കപ്പെട്ട മറ്റു പ്രതികളെ കുറച്ച് സമയത്തിന് ശേഷം മാത്രമേ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയുള്ളൂ. ഏതാണ്ട് നാല് അഞ്ച് മിനിറ്റ് സമയത്തോളം മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന് ശേഷമാണ് ദിലീപ് മടങ്ങിയത്. തനിക്ക് ആരാണ് ഗൂഢാലോചന നടത്തിയത് എന്നുള്ള ചോദ്യത്തിന് ആദ്യഘട്ടത്തിൽ വ്യക്തമായ ഒരു മറുപടി ദിലീപ് ഉണ്ടായില്ല. ആ ചോദ്യം വന്നതോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ ദിലീപ് ആ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് അവസാനിപ്പിച്ച് വാഹനത്തിൽ കയറി പോവുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ഒൻപത് വർഷക്കാലം തൻ്റെ ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദിയെന്ന് പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷമാണ് ദിലീപ് മടങ്ങിയത്. പ്രത്യേകിച്ച് രാമൻപിള്ള ഉൾപ്പെടെയുള്ള അഭിഭാഷകർക്ക് ഏറ്റവും നന്ദി പറയുന്നു. നിരവധി ആളുകളെ പേരെടുത്ത് പറഞ്ഞു നന്ദി പറഞ്ഞുകൊണ്ടാണ് ദിലീപും ഒപ്പം അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന ബന്ധുക്കളും മടങ്ങിയത്. അതേസമയം ഇനിയും നിയമപ്രശ്നങ്ങൾ ഏറെ അവശേഷിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ അതിജീവിതയെ പിന്തുണച്ച് സുഹൃത്തുക്കൾ രംഗത്ത് വരുന്നു. Always more stronger than ever now, Rima കല്ലിങ്കലിന്റെ പോസ്റ്റാണ്. എപ്പോഴും ഏറ്റവും കൂടുതൽ ഇപ്പോൾ എന്നാണ് റിമ കല്ലിങ്കൽ സാമൂഹ്യ മാധ്യമത്തിൽ കുറിക്കുന്നത്. അതിജീവിതയ്ക്കൊപ്പം റിമ കല്ലിങ്കൽ. അതുപോലെ തന്നെ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ ദിലീപിന് വേണ്ടി ദിലീപിന്റെ ചിത്രമിട്ടുകൊണ്ട് ഗോഡ് is great എന്ന് പോസ്റ്റ് ചെയ്യുന്നു. അവൾക്കൊപ്പം എന്ന് അതിജീവിതയെ പിന്തുണയ്ക്കുന്നവരും ദാ നീതി നടപ്പായി എന്ന് ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും.
ഇനി ഏതായാലും ചേരി തിരിഞ്ഞുള്ള വാക്കേറ്റങ്ങൾക്ക്, വാഗ്വാദങ്ങൾക്ക് ഒക്കെ സമൂഹ മാധ്യമങ്ങൾ സാക്ഷിയാകുന്നത് നമുക്ക് കാണേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്. ഇപ്പോൾ അതിനുള്ള ഒരു ആഹ്വാനം കൂടി ദിലീപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കുറ്റവിമുക്തനായതിന് പിന്നാലെ തനിക്കെതിരെയാണ് ഗൂഢാലോചന നടന്നത് എന്ന പ്രതികരണം ദിലീപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അത് മഞ്ജുവിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. മുൻ ഭാര്യയായ മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഗൂഢാലോചന ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരും അടക്കം നടപ്പിലാക്കി എന്നുള്ളതാണ് ദിലീപിന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം.
പിന്തുണച്ചവർക്ക് നന്ദി. ഗൂഢാലോചന എന്ന് മഞ്ജു പറഞ്ഞപ്പോൾ മുതലാണ് ഗൂഢാലോചന തുടങ്ങിയത്. ഞാൻ ഇരയാണ്, എനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്നാണ് ദിലീപ് അവകാശപ്പെടുന്നത്. അവൾക്കൊപ്പം ഇപ്പോൾ ആണ് ഏറ്റവും കൂടുതൽ, always more stronger than ever now എന്ന് റിമ കല്ലിങ്കൽ അടക്കമുള്ള ആളുകൾ പോസ്റ്റ് ചെയ്യുന്നു. ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്ന കോടതി വിധിക്ക് പിന്നാലെ പ്രദീപ് ജോസഫ് തുടരുന്നുണ്ട്. പ്രദീപ്, ഇന്ന് എന്തൊക്കെയാണ് കോടതിയിൽ നടന്നത്?
അഭിലാഷ്, രാവിലെ പത്ത് അഞ്ചോടുകൂടിയാണ് ദിലീപ് കോടതിയിലെത്തിയത്. ദിലീപ് എത്തി ഏതാണ്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കോടതി നടപടിക്രമങ്ങൾ തുടങ്ങി. കോടതിയിലേക്ക് ദിലീപ് കയറിപ്പോയത് വലിഞ്ഞ് മുറുകിയ ഒരു മുഖഭാവത്തോടു കൂടിയായിരുന്നു. കാരണം എന്താണ് കോടതി വിധി വരാൻ പോകുന്നത് എന്നറിയില്ല. ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഗൂഢാലോചന കുറ്റം തെളിയിക്കപ്പെട്ടാൽ ആ കൂടുതൽ കാലയളവിൽ ആ ശിക്ഷ വിധിച്ചേക്കാം, അല്ലെങ്കിൽ തടവ് ശിക്ഷ വിധിച്ചേക്കാം. ഒപ്പം മറ്റ് പ്രതികളിൽ ആരെങ്കിലും ഗൂഢാലോചന കുറ്റം തെളിയിക്കപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും അതും ദിലീപിനെ കുരുക്കായി വരും. ഇക്കാര്യങ്ങളെല്ലാം മനസ്സിൽ ഉള്ളതുകൊണ്ടാവാം തികച്ചും വലിഞ്ഞു മുറുകിയ ആ ഒരു മുഖഭാവത്തോടുകൂടി അല്ലെങ്കിൽ ആ വലിയ ഭാരത്തോടെ മുകളിലേക്ക് കയറിപ്പോയ ദിലീപിനെയല്ല കോടതി വിധി കഴിഞ്ഞതിന് ശേഷം തിരികെ ഇറങ്ങുമ്പോൾ കാണാനായത്. ചിരിച്ചുല്ലസിച്ച് ആ ഒപ്പം തന്നെ കാണാനെത്തിയ ആളുകളെ, ആരാധകരെ കൈവീശി അഭിവാദ്യം ചെയ്ത് ചിരിച്ചുകൊണ്ട് കോടതിയുടെ പടികൾ ഇറങ്ങി വരുന്ന ദിലീപിനെയാണ് കാണാനായത്. മാത്രവുമല്ല, ഏതാണ്ട് ഒരു നാല് അഞ്ച് മിനിറ്റോളം മാധ്യമങ്ങളോട് ദിലീപ് സംസാരിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിലാണ് ഗൂഢാലോചന തുടങ്ങിയത്. ഇത്തരത്തിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് മഞ്ജു വാര്യർ പറഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഗൂഢാലോചന തുടങ്ങിയത് എന്നായിരുന്നു ദിലീപിന്റെ വാക്കുകൾ. നമുക്കറിയാം, ഈ കേസിന്റെ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായത് എറണാകുളത്ത് ചേർന്ന അതിജീവിതയ്ക്ക് വേണ്ടി എറണാകുളത്ത് ചേർന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകളാണ്. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ളതായിരുന്നു മഞ്ജു വാര്യരുടെ വാക്കുകൾ. അവിടെയാണ് കേസ് മറ്റൊരു നിർണായക വഴിത്തിരിവിലേക്ക് കടന്നത്, അല്ലെങ്കിൽ കേസ് മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാവണം ദിലീപ് ഇപ്പോൾ പറഞ്ഞതും. യഥാർത്ഥത്തിൽ തനിക്കെതിരെയാണ് ഗൂഢാലോചന നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ആ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്ന് മഞ്ജു ആരോപിച്ചതിന് ശേഷമാണ് ഈ ഗൂഢാലോചന, തനിക്കെതിരായ ഗൂഢാലോചന തുടങ്ങിയതെന്നും കൂടാതെ തനിക്കൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിച്ചാണ് ദിലീപ് മടങ്ങിയത്. ആലുവയിലെ വീട്ടിലേക്കാണ് മടങ്ങിയത് എന്ന് കരുതുന്നു. ദിലീപിന് ഒപ്പമെത്തിയ അദ്ദേഹത്തിന്റെ നേരത്തെ ഡ്രൈവർ അപ്പുണ്ണിയായിരുന്നു ഈ കേസിൽ ഒരു പ്രധാന ഘടകമായി നിന്നത്. ഇങ്ങോട്ട് ദിലീപ് വന്നത് മറ്റൊരു വാഹനത്തിലാണ്. പക്ഷേ തിരികെ മടങ്ങിയത് വാഹനം ഓടിച്ചിരുന്നത് അപ്പുണ്ണിയായിരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ആ വാഹനത്തിലുണ്ടായിരുന്നു. അതേസമയം കോടതി വിധി വരും മുൻപ് തന്നെ ദിലീപിന്റെ ആരാധകർ കോടതിക്ക് മുമ്പിൽ, കോടതി കോമ്പൗണ്ടിന് മുന്നിൽ ലഡു വിതരണം ചെയ്യുകയും കൈയടിച്ച് ആഹ്ലാദം തുടങ്ങുകയും ചെയ്തിരുന്നു. കോടതി വിധി വന്ന് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി വെറുതെ വിട്ടു എന്ന വാർത്ത വന്നതോടുകൂടി ലഡു വിതരണം ഉൾപ്പെടെ അവർ ആരംഭിക്കുകയും ചെയ്തു.